എന്ന് ഞാൻ ഇവിടെ വെച്ച് വായിച്ചു. എന്തേ വായിച്ചതെന്നറിയോ? വായിച്ച ഭാഗം കേട്ടോളൂ. കാന്തപുരം എഴുതിയ ലേഖനത്തിൽ നിന്നാ ഞാൻ വായിച്ചത്. സ്വലാത്ത് ചൊല്ലുന്നത് കൊണ്ട് ഭൗതിക നേട്ടം മാത്രം ഒരാൾ ഉദ്ദേശിച്ചു. വാചകങ്ങൾ ശ്രദ്ധിച്ചോ സുഹൃത്തുക്കളെ. സ്വലാത്ത് ചൊല്ലുന്നത് കൊണ്ട് ഭൗതിക നേട്ടം മാത്രം ഒരാൾ ഉദ്ദേശിച്ചു, അതല്ലെങ്കിൽ ലോകമാന്യത്തിന് വേണ്ടി ആളുകളുടെ ഇടയിൽ ഞാനൊരു സ്വലാത്തുകാരനാണെന്ന് കാണിക്കുവാൻ വേണ്ടി ഒരാൾ സ്വലാത്ത് ചൊല്ലി, എന്നാലും അതിന് പ്രതിഫലമുണ്ട്. ഭൗതികപരമായ ഫലത്തിന് പുറമേ അർഹമായ പ്രതിഫലം ആഖിറത്തിലും നൽകും. ഇത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് അള്ളാഹു നൽകിയ പ്രത്യേക പരിഗണനയായതുകൊണ്ട് ഭൗതിക കാര്യത്തിന് വേണ്ടി സ്വലാത്ത് ചൊല്ലിയവനെ പരലോകമോക്ഷത്തിന് വേണ്ടി സ്വലാത്ത് ചൊല്ലുന്നവനാക്കാം ഈ സ്വലാത്തിന്റെ ബർക്കത്ത് കൊണ്ട് എന്നിങ്ങനെ കാന്തപുരം എഴുതിയ ലേഖനം അങ്ങ് വായിച്ചപ്പോ ആ ലേഖനത്തിന് മറുപടി പറയാതായപ്പോ, മറുപടി പറയാൻ കഴിയാതെ വരുമ്പോ അതാ പേരോടൊന്ന് ഉരുണ്ട് മറിഞ്ഞു നോക്കുകയാണ്. എന്താ മൂപ്പര് പറയുന്നതെന്നോ നമ്മോട് ഇങ്ങോട്ട് പഠിപ്പിക്കുകയാണ്. എന്താ, ഒരു ഇബാദത്ത് ചെയ്യുമ്പോ, ഒരാരാധന നടത്തുമ്പോ ആഖിറത്തെ ഉദ്ദേശിക്കുന്നതിന്റെ പുറമെ നമുക്ക് ഭൗതികമായ നേട്ടം കൂടി ഉദ്ദേശിച്ചാൽ അതിലെന്താ തെറ്റുള്ളത്? നമുക്ക് ദുന്യാവും വേണ്ടേ, ആഖിറവും വേണ്ടേ? കാരണം നമ്മൾ ദുആ ചെയ്യുമ്പോ റബ്ബനാ ആതിനാ ഫിദ്ദുന്യാ ഹസനത്തൻ വഫിൽ ആഖിറതി ഹസനത്തൻ എന്നല്ലേ പറയുന്നത്? മൗലവിക്ക് തിരിയണ്ടേന്നാ ചോദിക്കുന്നത്. അപ്പോ അട്ടിമറി ശ്രദ്ധിച്ചോ നിങ്ങൾ, അട്ടിമറി ശരിക്ക് പിടിച്ചു പിടിച്ചുകൂടിക്കോ നിങ്ങൾ, വ്യക്തമായി മനസ്സിലാക്കി വെച്ചോളൂ സുഹൃത്തുക്കളെ. എന്താ സംഭവിച്ചത്? നാം പറഞ്ഞതെന്താണ്? ഒരാളൊരു കാര്യം ചെയ്യുമ്പോ ആഖിറത്തെയാണ് പരമമായി ലക്ഷ്യം വെക്കേണ്ടത്. എന്നാൽ ചില ഇബാദത്തുകൾ ചെയ്യുമ്പോ ഭൗതികമായ ചില കാര്യങ്ങളും നമുക്ക് കിട്ടിയേക്കാം. ഉദാഹരണത്തിന് നാം നോമ്പെടുക്കുന്നത് ആഖിറത്തിൽ രക്ഷപ്പെടാനാണ്, അള്ളാഹുവിന്റെ സ്വർഗം കിട്ടാനാണ്, റബ്ബിന്റെ തൃപ്തി മോഹിച്ചുകൊണ്ടാണ്. അതേ അവസരത്തിൽ ആ പരമമായ ലക്ഷ്യത്തോടുകൂടി നിർവഹിക്കുന്ന നോമ്പിലൂടെ ഒരുപക്ഷേ നോമ്പനുഷ്ഠിക്കുന്ന മനുഷ്യന്റെ ആരോഗ്യം നന്നായേക്കാം, പല രോഗങ്ങളും മാറിയേക്കാം, പല രൂപത്തിലുള്ള പല ഗുണങ്ങളും അയാൾക്ക് ഭൗതിക ലോകത്ത് വെച്ച് കിട്ടിയേക്കാം. പക്ഷേ അത് അത് മാത്രമാണ് ഒരാൾ ഉദ്ദേശിച്ചതെങ്കിൽ അയാളുടെ നോമ്പ് സ്വീകാര്യമാണോ? ആഖിറത്തെ ലക്ഷ്യം വെച്ചുകൊണ്ടല്ല അയാൾ നന്നാകുന്നത്. അയാൾ നോമ്പെടുക്കുന്നത് കൊളസ്ട്രോൾ ഒന്ന് കുറയാൻ വേണ്ടി മാത്രമാണ്, ഷുഗർ ഒന്ന് കുറഞ്ഞു കിട്ടാൻ വേണ്ടി മാത്രമാണ്, ആരോഗ്യമൊന്ന് മെച്ചപ്പെടാൻ വേണ്ടി മാത്രമാണെങ്കിൽ അയാളുടെ നോമ്പ് കൊണ്ട് ആഖിറത്തിൽ ഗുണമുണ്ടോ? സർവ മുസ്ലിമീങ്ങൾക്കും ഇതറിയില്ലേ? ലോകമാന്യത്തിന് വേണ്ടി ആളുകൾ കാണാൻ വേണ്ടി ഇബാദത്ത് ചെയ്യുന്നത് അത് ശിർക്കുൻ ഖഫിയുൻ, അത് ഗോപ്യമായ ചെറിയ ശിർക്കാണെന്ന് വരെ നമുക്ക് കൃത്യമായി പ്രമാണങ്ങളിൽ വന്നിട്ടുണ്ടല്ലോ. അത്ര ഗൗരവത്തോടുകൂടി പറഞ്ഞ കാര്യമാണ് കാന്തപുരം ഇവിടെ വളരെ ഈസിയായി പറഞ്ഞതെന്ത്? സ്വലാത്ത് ചൊല്ലുന്നത് കൊണ്ട് ഭൗതിക നേട്ടം മാത്രം ഒരാൾ ഉദ്ദേശിച്ചു.
ശരിക്ക് ചിന്തിച്ചോ ആ വാചകം? ഭൗതിക നേട്ടം മാത്രം ഒരാൾ ഉദ്ദേശിച്ചു, അതല്ലെങ്കിൽ ലോകമാന്യത്തിന് വേണ്ടി ആളുകളുടെ ഇടയിൽ ഞാനൊരു സ്വലാത്തുകാരനാണെന്ന് കാണിക്കുവാൻ വേണ്ടി ഒരാൾ സ്വലാത്ത് ചൊല്ലി, എന്നാലും അതിന് പ്രതിഫലമുണ്ട് എന്നെഴുതിയ ഭാഗം ഞാനങ്ങ് വായിച്ചപ്പോ അതാ പേരോട് മുസ്ലിയാർ ഉരുണ്ടു മറിഞ്ഞൊരു മറുപടി കേട്ടോളൂ.
സൽക്കർമ്മങ്ങൾ ചെയ്യുമ്പോൾ അള്ളാഹുവിന്റെ പൊരുത്തം ലക്ഷ്യം വെക്കുന്നതോടുകൂടി തന്നെ ആ സൽക്കർമ്മം മുഖേന ദുന്യാവിലും അള്ള കാര്യം തരും എന്ന് ഒരാൾ മനസ്സിലാക്കുന്നത് തെറ്റാണോ? ഒരിക്കലും തെറ്റല്ല.
കണ്ടോ, ഭൗതികമായ നേട്ടം ആ ആഖിറത്തിന് ലക്ഷ്യം വെക്കുന്നതോടൊപ്പം ദുന്യാവിലും നേട്ടം കിട്ടുമെന്ന് വിചാരിക്കുന്നത് ലക്ഷ്യം വെക്കുന്നത് തെറ്റാണോ എന്നാ ചോദിക്കുന്നത്. കാന്തപുരം പറഞ്ഞത് അതാണോ? രണ്ടും കൂടി ഉദ്ദേശിക്കലാണോ പറഞ്ഞത്? അല്ല, ഭൗതിക നേട്ടം മാത്രം ലോകമാന്യത്തിന് എന്നിങ്ങനെ പറഞ്ഞിട്ടില്ലേ? എന്നിട്ട് അവസാനം പറയണത് കല്യൂബി പറഞ്ഞിട്ടുണ്ട്. കല്യൂബി പറഞ്ഞു എന്ന് പറഞ്ഞാ പോരെ, എവിടെയാ പറഞ്ഞത്? അപ്പൊ നോക്കാം എവിടെയാ കല്യൂബി പറഞ്ഞത് എന്ന് പറയാ അടുത്ത പ്രസംഗത്തിൽ. അപ്പൊ നോക്കാം എന്താ കല്യൂബി പറഞ്ഞോ പറഞ്ഞിട്ടില്ലേ എന്താണ് എന്നൊക്കെ നമുക്ക് അപ്പൊ പരിശോധിക്കാം. എന്നാലോ കാന്തപുരം സെക്ര അഖിലേന്ത്യയുടെ സെക്രട്ടറി പറയണ് ഇങ്ങനെയൊക്കെ ചെയ്യാ, റിയായിന് വേണ്ടിയൊക്കെ സലാത്ത് ചെല്ല. എന്നാലോ നമ്മുടെ തങ്ങ എന്താ പറയണത്? എടാ തങ്ങ, ഉള്ളാളത്തങ്ങ പറയുന്നത് എന്താ കേട്ടോളൂ. ഉള്ളാളത്തങ്ങൾ പറയുന്നത്, ഏയ് എടോ റിയായിന് വേണ്ടിയുള്ള നിങ്ങളുടെ സലാത്ത് അള്ളാഹു സ്വീകരിക്കൂല കേട്ടോ എന്നാ പറയുന്നത്. മുപ്പരിക്കത് സ്വീകരിക്കൂല, പ്രസിഡന്റ് പറയണു സ്വീകരിക്കൂല, സെക്രട്ടറി പറയണു സ്വീകരിക്കും. ഏതാ വിശ്വസിക്കേണ്ടത്? എന്ത് വേണമെങ്കിൽ വിശ്വസിച്ചോളൂ. ഇസ്ലാം പറയുന്നത് എന്താണ് എന്ന് ഞാൻ നേരത്തെ പറഞ്ഞുപോയി. ഉള്ളാളത്തങ്ങൾ എന്താ പറയുന്നതെന്നും കൂടി കേട്ടോളൂ.
ഈ മജ്ലിസിന്റെ ഹുർമത്ത് കൊണ്ട് അള്ളാന്റെ റസൂലിന്റെ മേലുള്ള സലാത്തിന്റെ ഫളായിൽ പറയണതിനാണോ? അത് നമ്മൾ പറഞ്ഞിരിക്കേണ്ട ആവശ്യമുണ്ട്. ഇവിടെ അനുഭവല്ലേ? ഇപ്പൊ എല്ലാരും തുടങ്ങിയത് സലാത്ത്. സലാത്ത് ഹരീര് ഞങ്ങൾ ബുദ്ധിമുട്ടിയിട്ട് സലാത്ത് വേണം തുടങ്ങി വെച്ചപ്പോ സർവ്വ ആളുകൾക്കും വേണം സലാത്ത്. സുബ്ഹാനല്ലാഹ്, എല്ലാവരും ആഴ്ചക്കാഴ്ച സലാത്തോ സലാത്ത്. ഏട്ടാ നിങ്ങളെ റിയാവിന്റെ സലാത്ത് അള്ള സ്വീകരിക്കില്ല. ഏട്ടാ നിങ്ങളെ റിയാവിന്റെ സലാത്ത് അള്ള സ്വീകരിക്കില്ല. ഏട്ടാ നിങ്ങളെ റിയാവിന്റെ സലാത്ത് അള്ള സ്വീകരിക്കില്ല കേട്ടോ. പിന്നെ ആത്മാർത്ഥമായി അള്ളാഹുവിലേക്ക് മടങ്ങിയിട്ട് സലാത്ത് ചെയ്ത് അപ്പം അനുഭവിക്കും, സംശയമൊന്നുമില്ല.
ഇതാ മുജാഹിദുകൾ പറഞ്ഞത്. ഇതാ പറഞ്ഞതെന്ത്? റിയായിന്റെ സലാത്ത്. മൂപ്പര് ഒരു വട്ടാ പറഞ്ഞത്. നമ്മൾ ആ പോയിന്റ് ജനങ്ങൾ മനസ്സിലാക്കാൻ വേണ്ടി മൂന്ന് തവണ ആവർത്തിച്ചതാണ്. കാര്യം എന്താണെന്ന് കൃത്യമായി ബോധ്യമാവാൻ വേണ്ടി. ഇതാണ് മുജാഹിദുകളും പറഞ്ഞത്. ഇത് ഞാൻ അങ്ങ് പറഞ്ഞപ്പോ അതിന് ഇങ്ങനെ ഒരു ഉരുളൽ നൽകി പോയ പേരോട് അവസാനം പറയാണ്, അതാ മൗലവിക്ക് ആയത്ത് തെറ്റിപ്പോയി. എന്തേ കാരണം? കാന്തപുരത്തെ പറഞ്ഞതുകൊണ്ട്. കാന്തപുരത്തെ പറഞ്ഞതുകൊണ്ട് രണ്ടാം ക്ലാസ്സിലെ കുട്ടിക്ക് പോലും തെറ്റാതെ ഓതാൻ അറിയാവുന്ന ഭാഗം മൗലവിയോട് തെറ്റിപ്പോയി. എന്റെ ഒരായത്തും തെറ്റിയില്ല കേട്ടോ, അത് വേറെ വിഷയമാണ്. എന്താ സംഭവിച്ചത്?